ആസിഫ് അലിയുടെ ചുംബനരംഗം വിവാദത്തിലേക്ക്. പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുമ്പോൾ പലരും ഞെട്ടും. അത് സ്വാഭാവികം. എന്നാൽ ആസിഫ് അലിയും biju മേനോനും പള്ളിയിൽ പോയി വിവാഹിതയായ രജിഷയെ ആസിഫ് അലി പിടിച്ചു ചുംബിക്കുന്ന സീനാണ് ഇപ്പോൾ പ്രശ്നം സൃഷ്ടിക്കുന്നത്. തന്നെ സ്നേഹിക്കുന്ന നായിക മറ്റൊരാളുടേതാകുമെന്ന സന്ദർഭത്തിൽ കാണിച്ച അവിവേകമായിരുന്നു ആ ചുംബനം. ആസിഫ് അലി പറയുന്നത്, ഞാൻ കമ്മിറ്റഡ് നടനാണ്. സംവിധായകന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയാണ് തന്റെ ധർമ്മം. ബാക്കിയെല്ലാം ആളുകളുടെ സങ്കല്പമാണ്. അതിന് മറുപടിയില്ല. എനിക്കൊന്നും ചെയ്യാനും കഴിയില്ല. ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് നവീൻ ഭാസ്കർ പറയുന്നു, മലയാളികളുടെ മാനസികാവസ്ഥ എത്രമാത്രം മോശമായി എന്നതിന്റെ തെളിവാണ് ഇതെന്നാണ്. ക്ലൈമാക്സ് രംഗത്തിലെ ചുംബനരംഗം സ്ക്രീൻഷോട്ടെടുത്താണ് വാട്സപ്പിലൂടെ പ്രചരിക്കുന്നത്. anuraga karikkin വെള്ളത്തിലെ ഈ സ്ക്രീൻഷോട്ടിന് വളരെ പ്രചാരവും ലഭിക്കുന്നുണ്ട്. അതിൽ നടൻ ആസിഫ് അലിയും തിരക്കഥാകൃത്ത് നവീൻ ഭാസ്കറും അസന്തുഷ്ടരാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.